ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കീ. ഓക്കെ, ഈ കീയും ഈ കീയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അല്ലേ? കാണുമ്പോൾ ഒരുപോലെയുണ്ട് അല്ലേ? നമ്മളെപ്പോഴും സംസാരിക്കുന്നതാണ്. അപ്പോൾ ഈ കീയും ഈ കീയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അല്ലേ? ഇവിടെ കീ ഇങ്ങനെയാണ്, ഇവിടുത്തെ കീ ഇങ്ങനെയാണ് അല്ലേ? ഇതിന്റെ മാത്രകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? ദാറ്റ് എന്നാണ് അർത്ഥം. ദാറ്റ്. ടീക്കേ, ഞാൻ അവനോട് പറഞ്ഞു എന്തെന്നാൽ, എന്തെന്നാൽ നമ്മൾ പറയല്ലേ I said that. അത് നമ്മൾ ഇംഗ്ലീഷ് പറയുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു അവനോട്, അങ്ങനെ. അപ്പൊ നമുക്ക് അങ്ങനെ പറയണം, ഇങ്ങനെ ഉപയോഗിക്കണം, ഈ കീ ഉപയോഗിക്കണം. ഓക്കെ, അവനോട് ഞാൻ പറഞ്ഞു, എന്ത് പറഞ്ഞു എന്നല്ലേ പിന്നെ കണ്ടിന്യൂഷനിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്ക് ഈ കീ ഉപയോഗിക്കും. ഈ കീ എങ്ങനെ ഉപയോഗിക്കും? കീ എന്ന് പറഞ്ഞാൽ ദേ എന്നാണ് അർത്ഥം. കാക്കേ കീ ഇല്ലേ, അതിന്റെ അർത്ഥമാണ്. ടീക്കേ, അപ്പോൾ ദേ എന്നാണ് അർത്ഥം. ടീക്കേ, എക്സാമ്പിൾ നമുക്ക് നോക്കാം. എക്സാമ്പിൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. മുജേ പതാ ഹേ കി വോ ചലാ ഗയാ, എനിക്കറിയാം അവൻ പോയെന്ന്. മുജേ പതാ ഹേ കി, എനിക്കറിയാം എന്താണ്, വോ ചലാ ഗയാ. ഓക്കെ, സെന്റൻസുകൾ ഉണ്ടാക്കാൻ സിമ്പിൾ അല്ലേ? മുജേ പതാ ഹേ കി വോ ചലാ ഗയാ ഇങ്ങനെ പറയും, എനക്കറിയായിരുന്നു അവൻ പോയിന്ന് അല്ലേ? സിമ്പിൾ അല്ലേ? അപ്പോൾ ഈ കീ എന്ന് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? മുജേ പതാ ഹേ കി വോ ചലാ ഗയാ. ठीक है, മുझे पता है कि वो चला गया, അല്ലെങ്കിൽ മുझे മാലൂം है कि वो चला गया. ठीक है, എനിക്കറിയാം അവൻ പോയെന്ന്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ഈ കീ ഉപയോഗിച്ചു. ഇവിടുത്തെ കീ എന്താണ്? ദേ എന്നാണ് അർത്ഥം. ठीक है, നവീൻ നമ്മൾ കാ കെ കീ പഠിച്ചില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ നവീൻ കി ഗാഡി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ സ്ത്രീലിംഗം. ഈ വേർഡ് ഏതാണോ സ്ത്രീലിംഗമാണെങ്കിൽ നമ്മൾ ഈ കീ ഉപയോഗിക്കും. ഓക്കെ, അടുത്ത വേർഡ് എന്താണോ ആ വേർഡിനെ ഡിപ്പെൻഡ് ആയിട്ടാണ് നമ്മൾ ഈ കീ എന്ന് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താ നവീൻ കി ഗാഡി ലേക്കർ ജാ രഹാ ഹും. ठीक ആരാ പോകുന്നത്? നവീനാ പോകുന്നത്. അപ്പോൾ ആരാ വണ്ടി? നവീൻ്റെ വണ്ടി. വണ്ടി എന്താണ്? സ്ത്രീലിംഗമാണ്. അപ്പോൾ നവീൻ കി ഗാഡി ലേക്കർ ജാ രഹാ ഹും മേ, ഇവിടെ വേണം നമുക്കിങ്ങനെ പറയാം, മേ നവീൻ കി ഗാഡി ലേക്കർ ജാ രഹാ ഹും. ഞാൻ, ഓക്കെ, ഞാൻ നവീൻ്റെ വണ്ടി എടുത്താണ് പോകുന്നത്. ഓക്കെ, അപ്പം എന്തായി? ഈ കീ ഉപയോഗിക്കുന്നത് എന്താണ്? ഡേ എന്നാണ് അർത്ഥം വരുന്നത്. ഈ കീ ഉപയോഗിക്കുന്നത് എന്താണ്? ദാറ്റ് എന്നാണ് അർത്ഥം. ഇംഗ്ലീഷിൽ ദാറ്റ് ഇല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താന്ന് പറഞ്ഞത്? ഞാൻ അങ്ങോട്ട് പോകില്ലാന്ന്. അപ്പം എന്തായി? മേനെ ബോലാ കി മേ വഹാ നഹി ജാഊങ്കാ. മേനെ ബോലാ കി മേ വഹാ നഹി ജാഊങ്കാ. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോവില്ല എന്ന്. അപ്പം നമ്മൾ ഈ കീ ഉപയോഗിച്ചു. ഓക്കെ, സിമ്പിളാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു എന്താ പറയണ്ടത്, ഒരു ഷോർട്ട് കട്ടായിട്ടാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാതെ എല്ലാവർക്കും ബൈ. Thank you.